Beena's food കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് എണ്ണയൊന്നും കുടിക്കാത്ത ഒരു സ്പെഷ്യൽ ഉഴുന്നുവട ഉണ്ടാക്കിയെടുത്താലോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ രണ്ട് ടീസ്പൂൺ പച്ചരി, അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ ഉഴുന്നും കൂടി ഒരു പാനിലിട്ടിട്ട് ഒരു നല്ല കളർ, ഒരു ബ്രൗൺ കളർ ഏകദേശം വരണ വരെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വറക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ അതേപോലെ നല്ലൊരു കളറ് വരുമ്പോൾ നമുക്കിത് മാറ്റാം. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇത് വേറൊരു പാത്രത്തിലേക്കിട്ട് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ചൂടാറി, അപ്പോൾ ഞാൻ മിക്സിയുടെ ഒരു ചെറിയ ജാറിലിട്ടിട്ടാണ് പൊടിക്കണത് കേട്ടോ. ഇത് നല്ല ഫൈനായിട്ട് പൊടിയൊന്നും വേണ്ട, കുറച്ച് തരിതരിപ്പോട് കൂടിയിട്ടുള്ള പൊടിയായാൽ മതി കേട്ടോ. ഇനി അത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇനി ഇതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഞാൻ ഒരു കപ്പ് ഉഴുന്ന് കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് നല്ല പ്ലഫി ആക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം അധികം ഒഴിക്കാതെ അരച്ചെടുക്കണം. ഒരു ടീസ്പൂണൊക്കെ വെള്ളം ഒഴിച്ച് പാകം നോക്കിയിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ പാകത്തിനാണ് ഞാൻ അരച്ച് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ അരപ്പും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ഇനി അതിലേക്ക് നമ്മൾ മുന്നേ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചരിയുടെ ഉഴുന്നും കൂടി വറുത്ത പൊടി ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഉഴുന്നുവട നല്ല ഒരു രുചി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഒരു സ്മെല്ല്, ഉഴുന്ന് വറുക്കുന്നതിൻ്റെയും പച്ചരിയും കൂടി വറുത്തതിൻ്റെ ഒരു സ്മെല്ലും ഉഴുന്നുവടയ്ക്ക് കിട്ടും. ഒരു തരിതരിപ്പും ഉഴുന്നുവടയ്ക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ വെള്ളം അതുപോലെ കുറച്ച് കൂടിയിട്ടുണ്ടെങ്കിലും അത് കറക്റ്റ് ചെയ്യാനായിട്ട് ഇത് വളരെ നല്ലതാണ്. ഇനി ഉണ്ടാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കതിലേക്ക് ഒരു ചെറിയ സവാള കൊത്തി അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തത്, ഒരു ചെറിയ പീസ് ഇഞ്ചിയും കട്ട് ചെയ്തതും, പിന്നെ ഒരു പത്ത് കുരുമുളക് ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഇനി നല്ലപോലെ അത് പ്ലഫി ആയിട്ട് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഒരു നുള്ള് സോഡാപ്പൊടി ചേർക്കാം കേട്ടോ. ഞാൻ സോഡാപ്പൊടിയൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
കയ്യിലങ്ങനെ ഒട്ടണ പോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൈയൊന്ന് നനച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. നല്ലപോലെ കുഴച്ചെടുക്കുക. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണേന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് കൈ നനച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവർക്കും അറിയണതാണ്, എങ്കിലും ഞാൻ ഈ ഉഴുന്നുവടയിൽ ചേർത്തിരിക്കുന്ന ആ സ്പെഷ്യൽ കൂട്ട് ചേർത്തിട്ട് ഉണ്ടാക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഉഴുന്നുവടയുടെ ഉൾഭാഗം വേവാതെ ഇരിക്കും കേട്ടോ. പെട്ടെന്ന് പുറം ക്രിസ്പി ആവുകയും ചെയ്യും, ഉള്ളിൽ വേവാതെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ എല്ലാ ഉഴുന്നുവടയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉഴുന്നുവടയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ആ ഉഴുന്നും പച്ചരിയും കൂടി വറുക്കുമ്പോഴത്തെ ആ ഒരു സ്മെല്ല് നമുക്ക് ഈ ഉഴുന്നുവടയിലും കിട്ടും. അപ്പോൾ ആ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിനി അടുത്ത തവണ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ നല്ലൊരു നാളികേരം ചട്നി ഉണ്ടാക്കിയിട്ട് അതും കൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഉഴുന്നുവടയും ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ചട്നി ചേർത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ അതിന് ഒരു ശബ്ദം കേൾക്കാൻ പറ്റും നമുക്ക്, അതിൻ്റെ പുറം ഭാഗത്ത് ആ ക്രിസ്പിനെസ്സും കാരണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.